ശനിയാഴ്ചയായിട്ട് രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഞങ്ങളുടെ അമ്പലത്തിൽ നാളെ പൊങ്കാലയാണ്. അപ്പോൾ രാവിലെ തൊഴാൻ പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ പൊങ്കാലയുടെ സാധനങ്ങളൊക്കെ മേടിക്കണം, എറണാകുളത്ത് പോയി മേടിക്കാമെന്നും പറഞ്ഞ്. ഇവിടെ സാധനങ്ങളൊക്കെ എപ്പോഴും എറണാകുളത്തുനിന്ന് മേടിക്കണത് നമ്മൾ. പിന്നെ ഞാൻ എറണാകുളം പുതിയ മാർക്കറ്റ് കണ്ടിട്ടില്ല, അപ്പോൾ ഒന്ന് കാണുകയും ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് പോയപ്പോൾ ഇവരുടെ ഒപ്പം പോയായിരുന്നു. അങ്ങനെ ഇച്ചിക്കൂട്ടനുണ്ടായി ഞങ്ങളുടെ ഒപ്പം. അപ്പോൾ അവിടെ ചെന്ന് കാറൊക്കെ പാർക്ക് ചെയ്യാൻ നല്ല സ്ഥലമുണ്ട്. നമ്മുടെ ലുലുവിൽ പാർക്ക് ചെയ്യണ പോലെ തന്നെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നന്നായിട്ട് ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യമുണ്ട്, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അതിനപ്പോൾ 5 നിലയായതുകൊണ്ട് നമുക്ക് ലിഫ്റ്റിൽ വേണം മേളിലോട്ടൊക്കെ കയറി ഞങ്ങൾ എല്ലാം കാണാനൊക്കെ പോയി. പച്ചക്കറികളും മീനും ഒത്തിരി ഉണക്ക മീനും ഒക്കെ ഉണ്ട്. നല്ല പൊടി പൊടി പോലെ നല്ല പൊടി എന്ന് പറഞ്ഞാൽ പൊടിയായിട്ടുള്ള ഉണക്കച്ചെമ്മീനൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഉണക്കച്ചെമ്മീൻ തന്നെ പല വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ മീനും അതുപോലെ സ്രാവ് ഉണങ്ങിയത്, അയില ഉണങ്ങിയത്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ. അങ്ങനെ എല്ലാം സാധനങ്ങൾ ഞങ്ങൾ പലചരക്ക് സാധനം മൊത്തം അവിടെ നിന്ന് എടുക്കണം എപ്പോഴും. പ്രാവശ്യം അതുപോലെ തന്നെ ഒത്തിരി എടുത്തു. അപ്പോൾ അതുപോലായിരുന്നു വണ്ടിയായിട്ട് പോയത്. പിന്നെ തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലെത്തി. കഴിഞ്ഞപ്പോൾ ഇച്ചിക്കൂട്ടനാണെങ്കിൽ മേടിച്ച സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ അതിന് ഞങ്ങൾ നാരങ്ങ മുട്ടായി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവന് അത് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടത്തെ അത്ര ടേസ്റ്റൊന്നുമില്ല. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ വെച്ച് ഇച്ചിക്കൂട്ടൻ നോക്കിക്കൊണ്ട്.